കളമശ്ശേരിയിലെ സ്ഫോടനമാണ് ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം. താങ്കൾ ഇപ്പോൾ പറയുന്ന ഹമാസിനും മലപ്പുറത്ത് നടന്ന പരിപാടിക്കും കളമശ്ശേരിയിലെ സ്ഫോടനത്തിന് എന്ത് ബന്ധമുണ്ട് എന്നാണ് താങ്കൾ പറഞ്ഞു സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്?
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
ഇത്തരത്തിലുള്ള തീവ്രവാദികളെ കേരളത്തിലേക്ക് പരിപാടികൾക്ക് അവിടെ പ്രസംഗങ്ങൾ കേൾപ്പിക്കുന്ന സാഹചര്യമുണ്ടായാൽ കേരളത്തിൽ ഇതിലും വലിയത് സംഭവിക്കുമെന്നാണ് ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി പറഞ്ഞത്.
ഭയങ്കരം തന്നെ.
അതിലെന്താ തെറ്റുള്ളത്?
എന്തടിസ്ഥാനത്തിൽ
അങ്ങ് ചോദിക്കുന്നുണ്ടല്ലോ കേരളത്തെ തകർക്കേണ്ടത് ആർക്കാണ് എന്ന്.
ശ്രീ പ്രഫുൽ കൃഷ്ണ? ഹമാസിന്റെ പരിപാടിയും കളമശ്ശേരിയിലെ സ്ഫോടനവും തമ്മിൽ എന്തടിസ്ഥാനത്തിൽ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ കേന്ദ്രമന്ത്രി ബന്ധപ്പെടുത്തി?
അടിസ്ഥാനമുണ്ട് ഷാനി. ഈ
പോക്കിരിത്തരത്തിനൊരു അതിരില്ലേ?
അടിസ്ഥാനമില്ല എന്നുള്ള വിധി തീർപ്പിലേക്ക് ഷാനിയും മുഖ്യമന്ത്രിയും ഉൾപ്പെടെ അല്ലെങ്കിൽ CPM-ഉം കോൺഗ്രസും ഉൾപ്പെടെയുള്ളവർ എത്തിച്ചേരുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു.
മറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ നിങ്ങൾക്കുണ്ടോ?
അതില്ല.
എന്തടിസ്ഥാനത്തിലാണ് താങ്കൾ ഇപ്പോൾ ഈ കളമശ്ശേരി സ്ഫോടനത്തെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഹമാസിന്റെ മലപ്പുറം പരിപാടി ഇതിലേക്ക് വലിച്ചിഴക്കുന്നത്? താങ്കളുടെ നേതാവ് അത് ചെയ്തത് എന്തിനാണ്? ഇപ്പോൾ താങ്കൾ അത് ആവർത്തിക്കുന്നത് എന്തടിസ്ഥാനത്തിലാണ്?
ഉണ്ണിക്ക് ലേശം സുഖമില്ലായ്മ ഉണ്ട്.
ഇത്തരം സംഭവങ്ങൾ കേരളത്തിൽ ആവർത്തിക്കുന്നതിന് പിന്നിൽ സംസ്ഥാന സർക്കാരിന്റെ തീവ്രവാദത്തോടുള്ള മൃദു സമീപനമുണ്ട്.
എത്തരം സംഭവങ്ങൾ ശ്രീ പ്രഫുൽ കൃഷ്ണ ഇല്ല ആയിരിക്കുന്നത്.
ഞാൻ പറഞ്ഞു പൂർത്തിയാക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാകും. പറയുന്നത് ഇതിന് പിന്നിൽ
ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നുവെന്ന് താങ്കൾ പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ഇത്തരം ഏത് സംഭവമാണ് സംസ്ഥാനത്ത് ഇതിനു മുമ്പ് ഉണ്ടായിട്ടുള്ളത്?
ഞാൻ പറയാന്നേ, ഞാൻ
അയാളൊന്ന് റിലാക്സ് ചെയ്യട്ടെ.
കളമശ്ശേരി ബോംബ് സ്ഫോടനത്തിന് പിന്നിൽ അടിമുടി ദുരൂഹത തന്നെയാണ് ഷാനി. ഇതിന് പിന്നിൽ തീവ്രവാദ ശക്തികളുണ്ടോ? ഇതൊക്കെ പരിശോധിക്കണ്ടേ? ഇതൊക്കെ പരിശോധിക്കുന്നതിന് മുമ്പ് അങ്ങ് ഒത്തുതീർപ്പിലെത്തുകയാ.
അത് തന്നെയാണ് ശ്രീ പ്രഫുൽ കൃഷ്ണ താങ്കളോടും താങ്കളുടെ കേന്ദ്രമന്ത്രിയോടും താങ്കളുടെ പാർട്ടിയോടും കേരളത്തിനും ചോദിക്കാനുള്ളത്.
പിന്നെ ഒരു കാര്യം, ഇവിടെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് സറണ്ടർ ചെയ്തിട്ട് എല്ലാ തെളിവുകളും ഒന്നൊന്നായിട്ട് പറയട്ടെ.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
പരിശോധിക്കുകയല്ലേ? നിങ്ങളുടെ ഏജൻസിയും പരിശോധിക്കുന്നില്ലേ? എന്തിനാണ് ഇത്ര തിടുക്കം? എന്തിനാണ് ഇത്തരം പ്രഖ്യാപനങ്ങൾ ഇപ്പോൾ നടത്തുന്നത്? നിങ്ങളുടെ കേന്ദ്ര ഏജൻസി കണ്ടുപിടിച്ചോ ഇതിന് പിന്നിൽ മറ്റേതെങ്കിലും ബന്ധമുണ്ടെന്ന്?
അതെ, നിങ്ങൾക്കെന്തിനാണ് നിങ്ങൾക്കിതിന് ക്ലീൻ ചിറ്റ് കൊടുക്കാൻ, നിങ്ങൾക്കിതിന് ക്ലീൻ ചിറ്റ് കൊടുക്കാൻ?
ക്ലീൻ ചിറ്റ് ആര് കൊടുത്തു ശ്രീ പ്രഫുൽ കൃഷ്ണ?
അതൊന്നും എനിക്കറിയാൻ മേല.
എന്താണ് ഇത്തരം സാഹചര്യത്തിൽ ഒരു സമൂഹത്തിൽ ഉത്തരവാദിത്തപ്പെട്ട മനുഷ്യർ ചെയ്യേണ്ടത്?
അല്ല, നിങ്ങളതാണല്ലോ നിങ്ങൾ കാണിക്കുന്ന നോ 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 നോ
നമുക്ക് ഉറപ്പില്ലാത്ത ഒരു കാര്യവും പ്രചരിപ്പിക്കാതിരിക്കുക, അതല്ലേ? നിങ്ങൾ എന്തിനാണ് തിടുക്കപ്പെടുന്നത്? നിങ്ങളുടെ കേന്ദ്ര ഏജൻസികളില്ലേ ഇവിടെ?
ഷാനി,
അവരന്വേഷിക്കുന്നില്ലേ? എന്താണ് നിങ്ങളുടെ പ്രശ്നം?
അത് നല്ല അടികൊള്ളാത്തതിന്റെ.
നിങ്ങൾ മതത്തിന്റെ പേര് പറഞ്ഞിട്ടാണോ ഞങ്ങൾ തീവ്രവാദി എന്ന് പറയുന്നത്?
താങ്കൾ തെന്നിപ്പോകണ്ട ശ്രീ പ്രഫുൽ കൃഷ്ണ.
തീവ്രവാദി എന്ന് പറയുമ്പോ അത് മുസ്ലിമാണെന്ന് പറയുന്നത് എന്തിനാ?
ഞാൻ ചോദിക്കുന്ന ഇത് മാത്രമാണ്.
ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ മുസ്ലിമാണെന്ന്?
കേന്ദ്ര അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കേസിൽ നിങ്ങൾ എന്തിനാണ് ദുരൂഹത പരത്തുന്നത്?
ഈ അന്വേഷണ
ഇതിന് പരിഹാരം ഇല്ല. It is incurable.
അല്ലേ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പല്ലേ ഇസ്രയേലി മാധ്യമ പ്രവർത്തകയെ ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്തിട്ട് ആ കുട്ടിയുടെ നഗ്ന ശരീരത്തെ തെരുവുവീഥികളിലൂടെ മുഴുവൻ പ്രദർശിപ്പിച്ചത് ഈ ഹമാസിന്റെ തീവ്രവാദികൾ. ആ തീവ്രവാദി നേതാവാണ് കേരളത്തിൽ വന്ന് പ്രസംഗിച്ചത്.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്? അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
നിങ്ങൾക്ക് തീവ്രവാദത്തോട് സന്ധിയില്ലാത്ത നിലപാടാണ്, അതെല്ലാവർക്കും അറിയാം. എത്ര കേസുകൾ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഉണ്ട് എന്നതും ഇപ്പോൾ ലോക്സഭയിൽ വരെ ഇരിക്കുന്ന ആളുകൾക്ക് തീവ്രവാദ കേസുകളുമായി കോടതിയുടെ മുന്നിൽ നിൽക്കേണ്ടി വന്നൊന്നും കേരളത്തിൽ ആരും ഓർക്കാത്തതോ അറിയാത്തതൊന്നുമല്ല ശ്രീ പ്രഫുൽ കൃഷ്ണ.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?